ഞാനെന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രാർത്ഥന പോലെ എൻ്റെ കേസ് ഡയറികൾ നോക്കാറുണ്ട്. കാരണം എന്നെ പിടിച്ചു നിർത്തുന്നതൊക്കെ എൻ്റെ കർമ്മമേഖലയാണ് എല്ലാ പ്രതിസന്ധികളിലും. അപ്പോൾ ഞാൻ എൻ്റെ കേസ് ഡയറികൾ നോക്കുമ്പോൾ ചിലപ്പോൾ വളരെ കോയിൻസിഡൻസ് പോലെ അന്നത്തെ ദിവസം ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു കേസിൻ്റെ ഏതെങ്കിലും ഒരു റെഫറൻസ് കിട്ടും. അതല്ലെങ്കിൽ ഞാനങ്ങനെ വലിയ പരന്ന വായനക്കാരിയൊന്നുമല്ല, പക്ഷെ ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളിൽ എഴുത്തുകാരോടോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളോടോ എനിക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് എഴുതി വെക്കാറുണ്ട്. എനിക്ക് അവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അവരോട് എഴുതി വെക്കും. അപ്പം അങ്ങനെ ഒരു കിറുക്ക്. അപ്പോൾ ഇന്ന് എടുത്തപ്പോൾ അതിൽ ഒരു പേജിൽ ഞാൻ അവളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഒരു പെൺകുട്ടിയെക്കുറിച്ചിട്ട്. അവൾ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരിടത്തെ പെൺകുട്ടിയാണ്. അവൾ വളരെ കുരുത്തക്കേടാണ്. കുരുത്തക്കേടെന്ന് വെച്ചാൽ എങ്ങനെ ആൺകുട്ടികളെ വരെ ചെന്ന് ഇടിക്കും, ഭയങ്കര ഭയങ്കര അക്രമമാണ്. അപ്പോൾ അങ്ങനെ അവളെ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ മനുഷ്യന്മാർക്കൊരു ഇതുണ്ട്, കാരണം നമ്മളവരെ എത്രത്തോളം ചേർത്ത് പിടിക്കുന്നു അത്രത്തോളം നമുക്കവർക്ക് ഈ കൗൺസിലിങ്ങിലാണെങ്കിലും ഫ്രീ അസോസിയേഷൻ വളരെ എളുപ്പമാണ്. നമ്മളുടെ ഒരു നോട്ടം, ഒരു സംസാരം, അവരോടുള്ളൊരു ജെന്യൂനായിട്ടുള്ളൊരു സഹകരണം, ഇതൊക്കെ ഫ്രീ അസോസിയേഷൻ ടെക്നിക്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എളുപ്പമാണ്. അപ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ അവളുടെ അമ്മയ്ക്ക് റിലേഷൻഷിപ്പുണ്ട്, ആ അച്ഛൻ മരിച്ചുപോയി, റിലേഷൻഷിപ്പുണ്ട്, അയാൾ വീട്ടിൽ വരും, അതാണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം അങ്ങനെ ഒരു കഥ ഒരു പെൺകുട്ടി പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ കൂടെ എന്തെല്ലാം കടന്നു പോകും. അങ്ങനെ ആ ഒരു അമ്മ വന്നു. വന്നപ്പോൾ അവർ പറഞ്ഞു, ശരിയാണ്, എനിക്കൊരു റിലേഷൻഷിപ്പുണ്ട്, പക്ഷെ അത് എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാളാണ്. ഇവളെ ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഇവളുടെ അച്ഛൻ കളഞ്ഞിട്ട് പോയതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു തുണിക്കടയിൽ ജോലി ചെയ്യാണ്. പക്ഷെ ഈ പിള്ളേരെ, ഇവളുടെ ചേച്ചിയും ഉണ്ട്, ഇവരെ വളർത്തുന്നതും എല്ലാം അദ്ദേഹം തന്ന കാരുണ്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന മനുഷ്യനാണ്. എന്നിട്ട് അവളോട് ചോദിച്ചു, പറയടി, നിന്നോട് എന്നെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടോ അദ്ദേഹം? അപ്പോൾ കുനിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞില്ല. പിന്നെ എന്തിനാണ് നീ ഇപ്പം ഇത് പറഞ്ഞത്? അത് അവളുടെ ഒരു ചെറിയ പ്രണയം പിടിച്ചപ്പോൾ അവൾക്ക് അറിയാമല്ലോ, ഇങ്ങനൊരു അമ്മയുടെ ഒരു ഫ്രണ്ട് വീട്ടിൽ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്തിൽ സഹതാപം വരും. അപ്പം പറഞ്ഞു, പക്ഷെ എന്തായാലും എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം ഇവർ പറഞ്ഞു, ശരി നീ നിൽക്കണ്ട, കാരണം എനിക്ക് ആ ബന്ധം ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, നീ നിൽക്കണ്ട, നീ എവിടാന്ന് വെച്ചാൽ പൊയ്ക്കോ. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കോള് വന്നു, പുള്ളിക്കാരി എടുത്തു. അപ്പോൾ എനിക്കിങ്ങനെ കേൾക്കാം അവരുടെ ആ ഒരു പറയുന്ന. അപ്പം ആ പുരുഷനാണ് ഞാൻ വരണോ എന്ന് ചോദിക്കുന്നു. അപ്പം അവരെന്തെങ്കിലും നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ ചോദിച്ചു പുള്ളി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വളരെ എളുപ്പമാണ് അദ്ദേഹത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഒട്ടും മറയില്ല, സമൂഹത്തിൽ വളരെയധികം സ്ഥാനമുള്ളൊരു വ്യക്തി. അദ്ദേഹം വളരെ ധൈര്യത്തോടെ പറയുകയാണ് എൻ്റെ മുന്നിൽ വരാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും ഈ കുട്ടിയെ ഒരു സ്ഥലത്തോട്ട് മാറ്റി പാർപ്പിച്ചു. കാരണം അവൾക്ക് അമ്മയുടെ കൂടെ പറ്റില്ലല്ലോ. എന്നിട്ട് അവർ വളരെ കല്ലായിട്ട് നിൽക്കുകയാണ്. പറഞ്ഞു ഞാൻ എപ്പോൾ വേണമെങ്കിലും നിനക്ക് മടങ്ങി വരാം, പക്ഷെ ആ റിലേഷൻഷിപ്പ് എൻ്റെ ഒരേ ഒരു സന്തോഷമാണ്, അത് കളയുന്ന മാത്രം നീ വിചാരിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി. പിന്നെ 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഈ കുട്ടീനെ വിളിക്കാൻ തുടങ്ങി. എന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അത് ചെയ്യിപ്പിക്കുന്നു, ഇത് ചെയ്യിപ്പിക്കുന്നു, എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ, നമ്മളങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അത് അവരുടെ റൂളാണ്, അങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കത് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ അറിയുന്നത് അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം ഞാൻ ആലോചിച്ചു നന്നായിരിക്കട്ടെ, ഇപ്പം മറ്റ് നമ്മൾ ഭയക്കുന്ന പോലെ ഒന്നും ഇല്ല അവിടെ. പക്ഷേ ഒരു ദിവസം ഞാൻ രാവിലെ എൻ്റെ ഉദ്യോഗ സ്ഥലത്ത് ചെല്ലുമ്പോൾ കുറേ പെൺകുട്ടികൾ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അവൾ പോയി ടീച്ചറെ, അവൾ പോയി, അവൾ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, എനിക്ക് വല്ലാത്തൊരു ഇതുപോലെ വന്നു. അവൾ പിന്നെ എന്നെ വിളിച്ചില്ല. ഞാൻ അവളെ പറഞ്ഞില്ലേ, പരാതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല മോളെ, നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അത് പൊരുത്തപ്പെടണം. ഇങ്ങനെയുള്ള കുട്ടികളെ എനിക്ക് കൊണ്ടുപോയി പാർപ്പിക്കാനൊരിടമില്ല, എനിക്ക് എവിടെയും കൊണ്ടുപോയി പാർപ്പിക്കാൻ പറ്റത്തില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലമാണ്, ഇപ്പം മാറി ഒരുപാട് മാറ്റങ്ങൾ വന്നു. പോക്സോ ആക്ടും അതും ഇതൊക്കെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനൊരു നമുക്കൊന്നും ചെയ്യാനില്ല. ഞാനിന്ന് ഡയറി നോക്കിയപ്പോൾ ഇന്ന് ആ ദിവസമാണ്, അവൾ മരണപ്പെട്ട ആ ദിവസം. ഞാൻ ആ സ്ത്രീയുടെ കാര്യം ആലോചിച്ചു. എല്ലാ ബന്ധങ്ങളും കുത്തഴിഞ്ഞതൊന്നുമല്ല, ചിലത് വളരെ, കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി അത് ഒന്നും ആ ഒരു അദ്ദേഹം ഇരിക്കുന്ന പോസ്റ്റിൽ ആ ഒരൊറ്റ ഒരാളേ ഉള്ളൂ. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരാൾ, കാരണം വ്യക്തിപരമായിട്ടല്ല, ആ പോസ്റ്റിൽ ഒരാളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാൾ എൻ്റെ മുന്നിൽ വരാമെന്ന് പറയുന്നതും ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. പക്ഷേ എന്താ അല്ലേ, മനുഷ്യൻ്റെ ഓരോരോ അവസ്ഥകൾ. അവൾക്ക് അവൾ ആഗ്രഹിച്ച ജീവിതം കിട്ടുന്നില്ല അവൾക്ക്. പക്ഷെ എന്തോരം മിടുക്കി കുട്ടിയായിരുന്നറിയോ. അങ്ങനെ അവൾ പോയ ദിവസമാണിന്ന്.